Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് monetization ഉള്ളവരും monetization ആവാൻ വേണ്ടി ശ്രമിക്കുന്നവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് കാണുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ചാനലിൽ റീയൂസ്ഡ് കണ്ടന്റ് പ്രോബ്ലം, monetization കിട്ടാണ്ടിരിക്കുന്ന അവസ്ഥ, ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഒരുപാട് പേരുടെ ചാനൽ മോണിറ്റൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്. പെയ്ഡ് വർക്കാണെങ്കിലും monetization ചെയ്ത് തരുക അവർക്ക് നമ്മുടെ അടുത്ത് ട്രസ്റ്റ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലുള്ള ഒരുപാട് പേര് വരാറുണ്ട്. അപ്പൊ അവരുടെ ചാനലിലെല്ലാം ഞാൻ എപ്പോഴും monetization വർക്ക് എടുക്കുമ്പോൾ തന്നെ പറയും, നിങ്ങളുടെ ചാനലിൽ നിങ്ങളുടെ വീഡിയോസ് മാത്രം ഉണ്ടായിരിക്കണം, നിങ്ങളുടേതല്ലാത്ത വീഡിയോസും നിങ്ങളുടെ തന്നെ വീഡിയോ നിങ്ങൾ റീ ആയിട്ട് ക്രിയേറ്റ് ചെയ്ത ഷോർട്സിൽ നിന്ന്, അതായത് ലോങ് വീഡിയോയിൽ നിന്ന് കട്ട് ചെയ്ത് ഷോർട്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ അടക്കം നിങ്ങൾ ഡിലീറ്റ് ചെയ്യണം. ഈ കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലൂടെ പറയും. അതുപോലെ തന്നെ അവർക്ക് പേഴ്സണലായിട്ട് പറഞ്ഞു കൊടുക്കും. കാരണം monetization വർക്ക് തന്നിട്ട് ഹോൾഡ് ആവുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്ന് കരുതിയിട്ടാണ് നമ്മൾ പറയാറുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള രണ്ട് ചാനലുകൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഞാൻ ഒരിക്കലും അവരുടെ ചാനൽ നെയിമോ ചാനൽ ആരുടെയാണോന്നും പറയുന്നില്ല, കാരണം ഇത് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് ആരുടെ ചാനലാണെന്നൊന്നും പറയുന്നില്ല. അത് ഞാൻ എന്തായാലും ബ്ലർ ചെയ്യും ആ ഒരു സ്ക്രീൻ റെക്കോർഡ്. പക്ഷെ സൗണ്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. എന്താ വെച്ചാൽ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ട് ഇപ്പൊ നമുക്ക് പെയ്ഡായിട്ട് അവർ വർക്ക് തന്നിട്ടാണെങ്കിലും പെയ്ഡ് അല്ലെങ്കിലും നിങ്ങൾ ഓരോരുത്തരും പ്രയത്നിക്കുന്നതിന്റെ ഫലമാണ് നിങ്ങളുടെ ചാനലിൽ സബ്സ്ക്രൈബർ കൂടുന്നത്, വാച്ച് അവർ കൂടുന്നത്, നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ ഗ്രോ ചെയ്യുന്നത്. എന്ത് തന്നെയാണെങ്കിലും ആ ഒരു monetization പ്രൊസീജിയർ കംപ്ലീറ്റ് ആയി ആ ഒരു കാര്യം കംപ്ലീറ്റ് ആകുന്നതിൽ കിട്ടുന്ന ഒരു ഹാപ്പിനെസ്, അത് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആരും പ്രവർത്തിക്കുന്നത്. അപ്പൊ പെയ്ഡായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം അവർക്ക് അത് സന്തോഷപരമായിട്ട് നിറവേറ്റി പൈസ എവിടെയും പോയി എന്നുള്ള ആ ഒരു ഫീലിങ്സ് ഇല്ലാണ്ടിരിക്കാനും. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പറ്റിക്കലാണ്. കാരണം എന്താ പറയുക, നിങ്ങൾ ട്രസ്റ്റ് ഇല്ലാണ്ട് വേറെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഇത്തരത്തിൽ വർക്ക് നടത്തുന്നവരുണ്ടാവാം. അവർക്ക് നിങ്ങൾ ക്യാഷ് കൊടുത്തു, ക്യാഷ് കൊടുത്ത ശേഷം എന്താണ്, ഒരിക്കലും നിങ്ങൾ ക്യാഷ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് അവർ നിങ്ങൾക്ക് ചെയ്തു തരില്ല. ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ, ഈ ഞാനും അങ്ങനെ തന്നെയാണ്, ക്യാഷ് തന്നിട്ട് തന്നെയാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ആക്കുള്ളൂ. പക്ഷെ ഇത്തരം അറിവ് അറിയാത്ത ആളുകൾക്ക് ക്യാഷ് കൊടുത്ത ശേഷം വീണ്ടും എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ പറ്റിച്ചു, അവർക്ക് ഞാൻ പൈസ കൊടുത്തു, എൻ്റെ പൈസ പോയി എന്ന് പറഞ്ഞ് ഒട്ടനവധി പേര് എൻ്റെ അടുത്ത് വരാറുണ്ട്. അപ്പൊ ഞാൻ പറയും, ഞാൻ ഇപ്പോൾ സർവീസ് ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലായിരുന്നു ഒക്കെ ഉണ്ടായിരുന്നു ഒക്കെ, അവര് ചെറിയ പൈസക്ക് ചെറിയ പൈസക്ക് ഈ വർക്കൊക്കെ ചെയ്യാ പറഞ്ഞാൽ ഇതിൽ നെറ്റ് റീചാർജ് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരിക്കലും വാച്ച് അവർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇതിൽ ഒരുപാട് എഫേർട്ട് ഉണ്ട്. നിങ്ങളുടെ ചാനലിൽ ഒരു പ്രോബ്ലം ഇല്ലാണ്ട് നമ്മൾ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി തന്ന്, സബ്സ്ക്രൈബ് കംപ്ലീറ്റ് ആക്കി തന്ന്, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആക്കുന്ന എല്ലാ രീതിയിലും സമ്പാദിക്കുന്ന പൈസ സമ്പാദിക്കാനുള്ള ആ ഒരു തരത്തിലോട്ട് ആക്കി തന്ന്, നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും തന്ന്, അതായത് ഈ monetization വർക്ക് തരുന്നവരോട് നമ്മളിപ്പോൾ monetization വർക്ക് എടുത്തു കഴിഞ്ഞാൽ അവരെ പാടെ ഒഴിവാക്കുന്നില്ല. അവരുടെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ അപ്ലൈ ഇങ്ങനെ ചെയ്യൂ, നിങ്ങൾക്ക് ഇന്ന പോലെ ചെയ്യൂ, ഈ വഴി കൂടെ പോകൂ, എല്ലാ കാര്യങ്ങളും നമ്മൾ സഹായിക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മളോട് വർക്ക് തന്നവർക്ക് അറിയാം അവരുടെ monetization അപ്ലൈ ആയി കാണാൻ, അവരുടെ സന്തോഷം കാണാൻ ഈ പറയുന്ന ഞാനടക്കം അതിലൊരു നിമിത്തമാവാൻ വേണ്ടി ഞാൻ പരമാവധി അവരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ആദ്യം വോയിസ് റെക്കോർഡ് ഞാൻ വാട്സപ്പിൽ വന്നതാണ്. ഞാൻ എന്തായാലും ഇതൊന്ന് കേൾപ്പിച്ചു തരാം. എന്താന്ന് വെച്ചാൽ ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. നിങ്ങളും monetization ചെയ്യണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് വർക്കൊക്കെ കംപ്ലീറ്റ്ലി ഓക്കെ ആക്കി തരാം. അതിൽ അതുകൊണ്ടൊന്നും ടെൻഷൻ ആവണ്ട. മോണിറ്റൈസേഷൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് ഒരു ടെൻഷനും വേണ്ട. നമ്മളോട് തന്നു കഴിഞ്ഞാൽ അത് ഉത്തരവാദിത്വത്തോടു കൂടി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്ത് തരും. റീയൂസ്ഡ് കണ്ടന്റ് വന്നാൽ കൂടി, അതായത് ഒരു പ്രാവശ്യം വന്നാൽ തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതിനൊരു പൈസയും വേണ്ട. പക്ഷേ നമ്മുടെ വാച്ച് അവർ ഡ്രോപ്പ് ഇഷ്യൂസ് ഒന്നും സംഭവിക്കാറില്ല. അത് തീർച്ചയായിട്ടും കംപ്ലീറ്റ് ആക്കി തരുന്നതായിരിക്കും, ഒരു പേടിയും വേണ്ട. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു മേഡത്തിന് സംഭവിച്ചത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണേ. എന്താന്ന് വെച്ചാൽ ഇത് ആർക്കും ഇല്ലാണ്ടി ഇങ്ങനെ സംഭവിക്കാണ്ടിരിക്കട്ടെ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ബ്ലർ ചെയ്യേണ്ടത്. എന്തായാലും അവരുടെ വോയിസ് ഓവർ, അതായത് നമ്മൾ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു, അവരുടെ ഷോർട്സ് നമ്മൾ ഈ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന സമയങ്ങളിൽ അവർ മറ്റുള്ളവർ നിന്നുള്ള ഷോർട്സ് ഇട്ടു. അതാണ് ഈ പ്രോബ്ലം ആയത്. കാരണം മൂന്നാമത്തെ സ്റ്റെപ്പ് യൂട്യൂബ് റിവ്യൂ ചെയ്യണം. മൂന്നാമത്തെ സ്റ്റെപ്പ് നിങ്ങളുടെ ചാനലിൽ റീയൂസ്ഡ് ഉണ്ടോ, എന്തെങ്കിലും പ്രോബ്ലങ്ങളുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റിവ്യൂ ചെയ്യുമ്പോൾ ഇവിടെ ഷോർട്സ് വീഡിയോ ഞാൻ പലപ്പോഴും വീഡിയോയിലൂടെ പറയാറുണ്ട് എല്ലാ കാര്യം. ഇപ്പൊ ഈ വീഡിയോ ഇടുന്നതിന്റെ ഉദ്ദേശം തന്നെ ഇത്തരത്തിൽ വർക്ക് തരണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇത്തരം കാര്യങ്ങൾ എന്തായാലും ഇടാതിരിക്കുക. ഓക്കെ, നിങ്ങളുടെ തന്നെ വീഡിയോസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത ലോങ് വീഡിയോയിൽ നിന്ന് കട്ട് ചെയ്ത് ഷോർട്സ് ഇടാതിരിക്കുക, മറ്റുള്ള വീഡിയോയിൽ കൂട്ടിച്ചേർത്താതിരിക്കുക. ഒക്കെ പുതിയ പുതിയ വീഡിയോസ് മാത്രം ഇട്ടാൽ മതി, ഒരു പ്രോബ്ലം വരില്ല. നൂറ് ശതമാനം പറയുന്നത് നിങ്ങളുടെ സ്വന്തം കണ്ടന്റ് നിങ്ങൾ ഒരു പ്രാവശ്യം ചാനലിൽ ഇട്ടിട്ടുള്ളൂ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് യാതൊരു പ്രോബ്ലം വരില്ല. നിങ്ങൾക്ക് ലൈഫ് ടൈം ആയിട്ട് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ സമ്പാദിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാം, ഒരു പ്രോബ്ലം ഇല്ല. അപ്പൊ ഇവിടെ ഇത് കണ്ടോ, മോണിറ്റൈസേഷന്റെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കിയിട്ട് മോണിറ്റൈസേഷന്റെ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പോഴാണ് ഇവിടെ നമ്മൾ ഒരുപാട് ലിങ്ക് അവർക്ക് അയച്ചു കൊടുത്തു. ഇതൊക്കെ നിങ്ങളുടെ റീയൂസ് കണ്ടന്റ് ആണ് പറഞ്ഞ് ഞാൻ ഇരുന്ന് നോക്കി കണ്ട് അയച്ചു കൊടുത്തതാണ്. കാരണം എന്താ അറിയോ, ഇത് അയച്ചു കൊടുക്കാണ്ടിരുന്ന നിവൃത്തിയില്ല, അവർ അത്തരത്തിലുള്ള പ്രോബ്ലം ഇട്ടത് കൊണ്ടാണ്, അങ്ങനെയുള്ള വീഡിയോസ് ഇട്ടത് കൊണ്ടാണ്. അപ്പൊ ഇത് മുമ്പേ നമ്മൾ നോക്കി കാണാൻ വേണ്ടി അവരോട് പറയും, നിങ്ങളുടെ ചാനലിൽ റീയൂസ്ഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഡിലീറ്റ് ചെയ്യുകയോ, വാച്ച് അവറിന് വർക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം പ്രോബ്ലങ്ങളൊക്കെ സോൾവ് ചെയ്തിട്ട് നമ്മൾ വാച്ച് അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ അതെന്താണ്, നിങ്ങളുടേതായിട്ട് എല്ലാത്ത വീഡിയോസും നിങ്ങൾ ഡിലീറ്റ് ചെയ്യണം എന്ന് പറയാറുണ്ട്. അപ്പൊ ഷോർട്സിൽ അത്തരത്തിലുള്ള വീഡിയോസും മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുത്ത വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണത്താൽ ഇവരുടെ monetization ഓഫായി. അപ്പൊ ഇത്തരത്തിലുള്ള പേജ് വന്നു കണ്ടോ, monetization ഓഫായി ഇങ്ങനത്തെ പേജ് റീയൂസ്ഡ് കണ്ടന്റ് ഉണ്ട് പറഞ്ഞിട്ടുള്ള ഈ ഒരു പേജാണ് വരിക. ഇത് വന്ന ശേഷം കുറെ പ്രാവശ്യം എന്നെ വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു റീയൂസ്ഡ് വീഡിയോസ് ഉണ്ടെന്ന്. അപ്പൊ ഇവര്
എന്തൊക്കെ ചെയ്യേണ്ടത്? എന്റെ വീട്ടിൽ ആവില്ലേ? എന്തൊക്കെ ഞാൻ
ഭയങ്കര സങ്കടം, ഭയങ്കര എനിക്കും ഭയങ്കര ഫീലിംഗ് ആയി.
ഡിലീറ്റ് ആക്കുമല്ലോ, ഷോർട്സ് ആണോ എന്താണെന്ന് അറിയാൻ പറ്റും.
ഓക്കെ, അപ്പൊ ഇവിടെ കോള് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
അതെങ്ങനെ മനസ്സിലാവും അത് റീയൂസ്ഡ് കണ്ടന്റ് ആണെന്നുള്ളത്? ആ, അപ്പൊ അത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാറുമോ? ഈ ഒരു സംഭവം ഡിലീറ്റ് ചെയ്ത് ഞാൻ ഇപ്പൊ തന്നെ വന്ന് നോക്കിയാൽ മതിയോ? അങ്ങനെ എനിക്കൊന്നും പറയാൻ
ഒരുപാട് വോയിസ് ഉണ്ട്, ഒരുപാട് സങ്കടം പറഞ്ഞിട്ടുള്ളുണ്ട്. ഞാൻ ഇത് കേൾപ്പിച്ചു തരുന്നില്ല കൂടുതലൊന്നും, ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. ഇത്തരത്തിൽ റീയൂസ്ഡ് കണ്ടന്റ് ഏതാണെന്നുള്ളത് ആർക്കും അറിയില്ല. എന്താന്ന് വെച്ചാൽ അറിയുന്നത് ആ ഓണറിന് തന്നെ അറിയും. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എല്ലാവരും ഇത് കേൾക്കണം. നിങ്ങളുടെ ചാനലിൽ നിങ്ങളുടേതല്ലാത്ത വീഡിയോസ്, ഓക്കെ, നിങ്ങളുടേതല്ലാത്ത എവിടെ നിന്ന് കിട്ടി ആര് ഏത് സുഹൃത്ത് അയച്ചു തന്ന തന്നതാണെങ്കിലും നിങ്ങൾ അത് ഇടരുത്, നിങ്ങളുടെ ചാനലിൽ ഇടരുത്. അത് റീയൂസ്ഡ് ആണെന്ന് തന്നെ ചിന്തിച്ചോളൂ. കാരണം അവർ പറയും, ചിലപ്പോൾ അവർ ഇങ്ങനെ പറയും, ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോസ് ആണ് എന്ന് പറഞ്ഞിട്ട് തന്നാൽ മാത്രം ഇട്ടോളൂ, ഒരു കുഴപ്പമില്ല. അവർ ഷൂട്ട് അവരുടെ ഫോണിൽ ഷൂട്ട് ചെയ്തത് നിങ്ങൾക്ക് മാത്രമേ തന്നിട്ടുള്ളൂ എന്ന് ഉറപ്പുണ്ടെങ്കിൽ, അതും മറ്റുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് തരുന്ന വെച്ചാൽ അത് ഇടരുത്. കാരണം അവർ മറ്റുള്ള ഗ്രൂപ്പിലിടും, അവർ ഒരു രസം തോന്നി അവരുടെ യൂട്യൂബ് ചാനലിടും. അപ്പൊ ഫസ്റ്റ് ഓണർ ആരായി? ആ ഇട്ട ആളായി. പിന്നെ രണ്ടാമത്തെ ഓണർ നമ്മളാവുമ്പോൾ നമ്മുടെ monetization കട്ടാവും. ഇത്രയും പ്രവണത ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് രസം തോന്നിയിട്ട്, അതായത് കൗതുകം തോന്നിയിട്ട് പല വീഡിയോസുകളും നമ്മൾ എന്ത് കൂട്ടിച്ചേർത്തിട്ടൊക്കെ ഇടാറുണ്ട്. അത്തരം വീഡിയോകൾ ഇടാതിരിക്കുക. നിങ്ങളുടെ തന്നെ ലോങ് വീഡിയോ, ഒരുപാട് പേര് ഐഡിയ പ്രകാരം എന്ത് ചെയ്യുക, ഒരു ലോങ് വീഡിയോ എടുത്തിട്ട് ഇനി വീഡിയോ എടുക്കേണ്ട കാര്യത്തിലേക്ക് പോവാണ്ട് അതിൽ നിന്ന് കട്ട് കട്ട് ചെയ്തിട്ട് ആ ഭാഗത്തിനെ ഷോർട്ടായിട്ട് ഇടും, ഷോർട്സ് വീഡിയോ ആയിട്ട് ഇടും. അങ്ങനെ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ എളുപ്പത്തിന് വേണ്ടിയിട്ട് ലോങ്ങുമായി ഷോർട്സുമായി രണ്ട് കണ്ടന്റ് ഓടുമല്ലോ. ഷോർട്സിൽ കൂടുതൽ ഓടിയാൽ കൂടുതൽ റീച്ച് കിട്ടിയാൽ സബ്സ്ക്രൈബർ കൂടും എന്ന് വിചാരിച്ചിട്ട് ഇടാറുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള റീയൂസ്ഡ് കണ്ടന്റ് വരുന്ന വീഡിയോസ് ഇടാറുണ്ട് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ ഏറ്റവും പ്രോബ്ലം നമ്മുടെ ചാനലിനെ നമ്മൾ തന്നെ കുളം തോണ്ടുകയാണ്. ഇത്തരം വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിന്റെ റീച്ചിനെ ബാധിക്കും. ഒരു ബൾക്കായിട്ട് നമ്മുടെ ചാനൽ ഡിലീറ്റ് ആക്കും. നമ്മുടെ ചാനലിലുള്ള ഇത്തരം വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചാനലിന്റെ റീച്ച് ഇംപ്രഷൻ കുറയും. ഇംപ്രഷൻ കുറയുമ്പോൾ വീണ്ടും ആ ചാനലിനെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഒരുപാട് പരിശ്രമിക്കണം, വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കണം. അത് പരിശ്രമത്തിന്റെ ഫലം എന്ന് പറയുന്നത് വളരെയധികം കഷ്ടമാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആരും ദയവ് ചെയ്ത് നിങ്ങളുടേതല്ലാത്ത മറ്റുള്ള വീഡിയോസ് ഇട്ടിട്ട് നിങ്ങൾ മുന്നേറാം എന്ന് ചിന്തിക്കരുത്. അങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ റീയൂസ്ഡ് കണ്ടന്റ് ആയാൽ ആ വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഡിലീറ്റ് ആയാൽ റീച്ചിനെ ബാധിക്കും. റീച്ച് പിന്നെ പൊക്കിക്കൊണ്ടുവരാൻ വല്ലാത്ത പണിപാട് ഉണ്ടാവും. ഓക്കെ, അത് ശ്രദ്ധിക്കണം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞുതരാം. റീയൂസ്ഡ് കണ്ടന്റ് ആയവർ തന്നെയാണ് ഇതുപോലെ നമ്മൾ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു, നമ്മൾ എല്ലാ കാര്യവും ഹെൽപ്പ് ചെയ്തു, അവർക്ക് ഇപ്പോൾ മോണിറ്റൈസേഷനും ആയി. ഇതാണ് ആ ചാനൽ കേട്ടോ. ഞാൻ ഇവർ പറഞ്ഞതൊന്ന് കേൾപ്പിച്ചു തരാം. അതായത് ഇവരുടെ monetization കംപ്ലീറ്റ് ആക്കി കൊടുത്തപ്പോൾ ഇവർ വാച്ച് അവർ ഇത്തരത്തിൽ കണ്ടോ, വാച്ച് അവർ ഏഴ് പോയിന്റ് ഒൻപത് വ്യൂസ്, ഇപ്പുറത്ത് വാച്ച് അവർ ഉണ്ട്, എല്ലാം റെഡി ആക്കി കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇവിടെ
വരേണ്ടതൊക്കെ സാർ ഒന്ന് പറഞ്ഞു തരണേ, monetization അപ്ലൈ ചെയ്യാനുള്ളത് വരേണ്ടതൊക്കെ.
ഓക്കെ monetization അപ്ലൈ ചെയ്യാനുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
നമ്മൾ യൂസ് കണ്ടന്റ് അപ്ലൈ ചെയ്താൽ പോരെ? മോണിറ്റൈസ് നമ്മൾ ഓൾറെഡി ആയതല്ലേ സാറേ?
ആ അതെ, റീയൂസ്ഡ് കണ്ടന്റ് ആയതുകൊണ്ട് monetization ആ
റീ അപ്ലൈ എന്ന് പറഞ്ഞിട്ട് വരും. അത് ചെയ്താൽ മതി. അപ്പൊ അണ്ടർ റിവ്യൂ പോകും. അത് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ഡൺ ആവും കേട്ടോ.
ഓട്ടോമാറ്റിക്കായിട്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ കാണിച്ചു കൊടുത്തു. അപ്ലൈ ചെയ്യണതിൻ്റെ monetization അപ്ലൈ ചെയ്യണതിൻ്റെ വീഡിയോ കാണിച്ചു കൊടുത്തു. ഇവിടെ കണ്ടോ നമ്മുടെ ഈ ഒരു വാച്ച് അവർ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ്, സബ് ഓൾറെഡി ഉണ്ട്. ഈ റീയൂസ്ഡ് കണ്ടന്റ് ആയതുകൊണ്ട് കണ്ടോ ഒക്ടോബർ ഇരുപത്തി ഒൻപതിനാണ് അപ്ലൈ ചെയ്യേണ്ടത്. അവർ അപ്ലൈ ചെയ്ത ശേഷം ഇന്ന് ക്രിസ്മസിന്റെ ഇന്നത് ഡിസംബർ ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇന്ന് അവർക്ക് monetization അപ്ലൈ ആയി. ഓക്കെ, ഇവിടെ ഞാൻ കേൾപ്പിച്ചു തരാം.
എങ്ങനെയാ? ഹലോ ഇക്ക, ഒരുപാട് thanks ഉണ്ട്. നമ്മൾ ഇന്ന് ക്യാഷ് പോയാലും നമ്മൾ എത്ര നോക്കിയിട്ടും എനിക്ക് ഇത്രയും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല വാച്ച് അവർ. പിന്നെ ചാനൽ മോണിറ്റൈസ് നേരത്തെ ആയതാണ്. ഭയങ്കര വിഷമമായിരുന്നു എനിക്ക് തോന്നി. ഈ റീൽസ് കണ്ട് വന്നതുകൊണ്ട് നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാൻ ഭയങ്കര വിഷമമായിരുന്നു. കാരണം പിന്നെ അല്ലെങ്കിൽ ഒരുപാട് ടാസ്കുകൾ അത് ഇതൊക്കെ ചെയ്ത് വെറുതെ ഇങ്ങനെ ആവും. അതിനേക്കാട്ടും നല്ലത് ഞാനിപ്പോ ഇക്കയുടെ എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. ഒരുപാട് thanks, ഒരുപാട് thanks ഒക്കെ. ദൈവം അനുഗ്രഹിക്കട്ടെ, ഞാൻ അത്രേ പറയുന്നുള്ളൂ. Okay, thank you so much. ഗ്രൂപ്പിൽ കയറിയാലും ഇക്കയുടെ കാര്യങ്ങൾ എനിക്കെന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിലെ ചെറിയ ചെറിയ എന്ന് വെച്ചാൽ ടാസ്ക് ഗ്രൂപ്പിലല്ലാത്ത ഗ്രൂപ്പുകളുണ്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം കൂടെ. അതിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവർ ചോദിച്ച ഉടനെ ഞാൻ ഇക്കയുടെ വീഡിയോ എടുത്തിട്ട് കൊടുക്കും. നമ്മൾ ഇട്ട് നോക്കി ചെയ്താൽ മതി, എല്ലാം ഓക്കെ ആവും.
ഓക്കെ, നമ്മുടെ ഫാമിലി ഒരുപാട് പേര് ചെയ്യാറുണ്ട്. വലിയ thanks കേട്ടോ, നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ടാണ്.
അതുകൊണ്ടാണ് ഞാൻ ഇക്ക വെരി വെരി thanks. എല്ലാവരും ഇക്ക സിനിമാ നടന്മാരെ ആരാധിക്കുന്നവരാണ് ഇപ്പൊ എല്ലാവരും.
ഓ ഓക്കെ, അത് കുഴപ്പമില്ല, അവരുടെ സന്തോഷം കൊണ്ട് പറഞ്ഞാണ്.
അപ്ലൈ ചെയ്തു.
ഓക്കെ, അപ്ലൈ ചെയ്യൂ കേട്ടോ പറഞ്ഞു. monetization Done ആയോ എന്ന് നോക്കണേ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിക്കും, നമ്മൾ monetization വർക്ക് എടുത്തിട്ടുണ്ടെങ്കിലും അവരോട് നമ്മൾ ചോദിക്കും എന്തായി, അപ്ഡേറ്റ് ആയോ ഗ്രാഫ്. കാരണം അത് എൻ്റെ കടമയാണ്. അവർ എന്നെ ഏൽപ്പിച്ച് വിശ്വസിച്ച് ഏൽപ്പിച്ച് പൈസ അത് അത്രത്തോളം മൂല്യം കാണേണ്ട കടമ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അവരോട് ചോദിക്കും എല്ലാ കാര്യങ്ങളും, എന്ത് ഇഷ്യൂ ഞാൻ ഹെൽപ്പ് ചെയ്യും. അതാണ് നമ്മുടെ അടുത്ത് ഒരാൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ എന്താ പറയുക, ആ ഒരു വർക്ക് തന്നോ എടുത്തു അങ്ങനെ പാടെ ഒഴിവാക്കുന്ന സ്ഥിതിയല്ല. അവരുടെ ചാനൽ മോണിറ്റൈസ് ആക്കി കൊടുക്കാൻ പ്രോപ്പറായിട്ട് എല്ലാ സഹായവും നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇവിടെ മോണിറ്റൈസ് ആയി, വളരെയധികം സന്തോഷം. മുമ്പത്തെ ആഡ്സെൻസിന്റെ റവന്യൂ നാൽപ്പത്തി ആറ് റവന്യൂ കിട്ടി. അത് റീയൂസ്ഡ് കണ്ടന്റ് പ്രോബ്ലം വന്നിട്ടാണ്. അപ്പോൾ വീഡിയോ ഡിലീറ്റ് ചെയ്ത് വാച്ച് അവർ പോയി, വാച്ച് അവർ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു, monetization ഓക്കെ ആയി.
സോ മച്ച്. ഞാൻ ഇന്ന് ഡിസംബർ ഇരുപത്തഞ്ചാണ്, ഞാൻ പ്രതീക്ഷിച്ചത് തന്നെയാണ്. ഞാൻ എന്താ പറയാ, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഭയങ്കര ഹാപ്പി ഞാൻ ഇന്ന്. ഇന്ന് ഒന്നാമത് ഹാപ്പിയാണ്, ഡബിൾ ഹാപ്പി. ഇപ്പൊ ആഡ്സ് വരുന്നില്ലല്ലോ അതിനകത്ത്.
ഓക്കെ, ഓട്ടോമാറ്റിക്കായിട്ട് വരും. ആഡ്സ് monetization ആയതും അത് കുറച്ച് ടൈം എടുത്തു കഴിഞ്ഞാൽ ആഡ്സ് ഓട്ടോമാറ്റിക്കായിട്ട് വീഡിയോസിന് വരും കേട്ടോ. അതങ്ങനെ തന്നെയാണ്, റീയൂസർ കണ്ടന്റിൽ നിന്ന് മാറിയതാണ്. അപ്പോൾ ഇപ്പോൾ monetization ആയി, വളരെ സന്തോഷം. അപ്പോൾ ഡിസംബർ ഇരുപത്തഞ്ചിന് അവർക്ക് ക്രിസ്മസിന്റെ ദിവസം തന്നെ അവർക്ക് എന്തായാലും monetization കിട്ടി. അത് എല്ലാ കാര്യങ്ങളും ഓക്കെ. ഓക്കെ, അപ്പോൾ രണ്ട് തരമാണ്. റീയൂസ്ഡ് കണ്ടന്റ് വന്നിട്ട് ചാനലിൽ പോയ ഒരു അവസ്ഥ പറഞ്ഞു. അവർ ഒരു കാരണവശാലും വിഷമിക്കേണ്ട, ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് ഒരു കാരണവശാലും വിഷമിക്കേണ്ട, അത് ചാനൽ മോണിറ്റൈസ് ആക്കി തരുന്ന കാര്യം നമ്മൾ ഏറ്റു. കാരണം അത്തരത്തിലുള്ള വീഡിയോസൊക്കെ കളയിപ്പിച്ച് ഞാൻ ലിങ്കൊക്കെ അയച്ചു കൊടുത്ത് കളയിപ്പിച്ച് അവരുടെ ചാനൽ പ്രോപ്പറായിട്ട് monetization ചെയ്ത് കൊടുക്കണ ഉത്തരവാദിത്തം ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് ചെയ്തു കൊടുക്കും. അതാണ് നമ്മുടെ കാര്യം. അല്ലാണ്ട് ഇത്രയും പൈസയും തന്ന് അവർക്ക് ആ ഒരു മോട്ടിവേഷൻ ഇല്ലാണ്ട് ഡീമോട്ടിവേഷൻ ആക്കി വിടുന്ന പ്രവണത നമ്മൾ ഒരാളോടും ചെയ്യാറില്ല. ആരൊക്കെ നമ്മുടെ ഫാമിലി വിശ്വസിച്ച് നമ്മളോട് വർക്ക് തന്ന് വന്നിട്ടുണ്ടോ അവർക്കൊക്കെ ഞാൻ അവരുടെ ചാനൽ നോക്കിക്കണ്ട് അവരുടെ ചാനൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഇന്ന പോലെ ചെയ്താൽ നിങ്ങൾക്ക് monetization കിട്ടും, ഒരു പേടിയും വേണ്ട. വർക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്താൽ മതി. വർക്ക് എന്ന് വെച്ചാൽ monetization കിട്ടിയ ശേഷം ഇതിൽ റവന്യൂ കിട്ടണം. നമ്മൾ എന്തിനാണ് ഈ ചെയ്യുന്നത്, ഈ കഷ്ടപ്പെടുന്നത്, ഈ പൈസ കൊടുക്കുന്നതൊക്കെ എന്തിനാണ്? നമുക്ക് പത്ത് റുപ്യ ഉണ്ടാക്കാനാണ്. യൂട്യൂബിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓരോരുത്തരും പത്ത് റുപ്യ ഏണിങ്സ് പാഷനായിട്ട് വന്നാലും നമുക്ക് പാഷനിലൂടെ ഒരു ഏണിങ്സ് കിട്ടിയാലേ ഇതിൽ സപ്പോർട്ട് നന്നായിട്ട് ഉണ്ടാവുള്ളൂ. ആ ഒരു വീഡിയോ ഇടണം, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള ആ ഒരു പ്രയോജനം നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അത് കിട്ടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ മോണിറ്റൈസ് ആയാലേ കിട്ടുള്ളൂ. monetization ഇല്ലാത്ത ചാനലുകളിൽ ആഡ്സ് വരുന്നുണ്ട്, അതിന്റെ റവന്യൂ ആർക്കാണ്? യൂട്യൂബിനെ കിട്ടുന്നത്. എപ്പോഴാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവുന്നത് അവിടെ നിങ്ങളുടെ റവന്യൂ നമുക്ക് കിട്ടത്തുള്ളൂ. monetization ആയ ശേഷമേ നമ്മൾ എത്ര പരിശ്രമിച്ചാലും അതിന് എത്ര മില്യൺ വ്യൂസ് വന്നാലും നമുക്ക് റവന്യൂ കിട്ടണമെങ്കിൽ ചാനൽ മോണിറ്റൈസ് ആയിരിക്കണം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. താല്പര്യമുള്ളവർക്ക് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വാച്ച് അവറിന്റെ വർക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം വിശ്വാസത്തോടുകൂടി നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെയും അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും ഇൻസ്റ്റാഗ്രാമിൽ വരിക കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരമായി എന്നുള്ള കരുതലോടുകൂടി വീണ്ടും നല്ല നല്ല വീഡിയോയുമായി വരുന്ന എല്ലാവർക്കും ജയ് ഹിന്ദ്.